എറണാകുളമോ ബാംഗ്ലൂരോ ഒന്നുമല്ല ഇത്. ഇത് നന്തി ചെങ്ങോട്ടുകാവ് ബൈപ്പാസിൽ പന്തലായിനി കൊയാരിക്കുന്ന് ഭാഗത്ത്, അതായത് kozhikode ജില്ലയിലെ കൊയിലാണ്ടിക്കടുത്തുള്ള പന്തലായിനി പ്രദേശത്ത് ബൈപ്പാസ് കടന്നു പോകുന്ന ഭാഗത്ത് ഇന്നത്തെ തിരക്കാണ്, വാഹനങ്ങളുടെ തിരക്കാണ്. ദേശീയപാതയിൽ ഇന്ന് പിഷാരികാവ് കാളിയോട്ട ഉത്സവത്തോടനുബന്ധിച്ച് ഗതാഗത നിയന്ത്രണമായിരുന്നു. കൂടുതൽ വാഹനങ്ങളും ഇതുവഴിയാണ് കടന്നുപോയത്. ബൈപ്പാസിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ടൊന്നുമില്ല, അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റ് വൈദ്യുതി സംവിധാനങ്ങളൊന്നുമില്ല. എങ്കിൽ പോലും ഈ റോഡിൽ വളരെയധികം വാഹനങ്ങളാണിന്ന് സഞ്ചരിച്ചത്. അതിൻ്റെ രാത്രികാല ദൃശ്യങ്ങളാണിത്. ഇത് കാണുമ്പോൾ തന്നെ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഇത്രയേറെ പ്രതിസന്ധി ഉണ്ടായിട്ടും ഇത്രയേറെ വാഹനങ്ങൾ ഇങ്ങനത്തെ ഒരു അവസരത്തിലാണെങ്കിൽ പോലും ഈ ബൈപ്പാസിലൂടെ കടന്നു പോകുമ്പോൾ ഈ ബൈപ്പാസ് നിർമ്മാണത്തിൻ്റെ ഒരു മഹത്തരം അല്ലെങ്കിൽ ഒരു വലിപ്പം നമ്മളിലേക്ക് വരികയാണ്. പിന്നെ ഈ ഇത്രയും വാഹനങ്ങൾ ഒരു പക്ഷേ പന്തലായിനിയുടെ ചരിത്രത്തിലാദ്യമായിട്ടായിരിക്കും ഇങ്ങനെ സഞ്ചരിക്കുന്നത്.